തൊടുപുഴ കാഞ്ഞാറിന് സമീപം മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് നിഗമനം. കൊല ചെയ്ത ശേഷം കൊണ്ടുവന്നിട്ടതാണെന്നാണ് സംശയം. മേലുകാവ് സ്വദേശി സാജൻ സാമുവലാണ് മരിച്ചത്. സംഭവത്തിൽ തൊടുപുഴ പോലീസ് അന്വേഷണം ഊർജിതമാക്കി.
പാതയിൽ പൊതിഞ്ഞുകെട്ടിയ നിലയിൽ പുരുഷന്റെ മൃതദേഹം കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് കണ്ടെത്തി. കൊല്ലപ്പെട്ടത് മേലുകാവ് സ്വദേശി സാജൻ സാമുവലാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. കൊലപാതകം നടത്തിയത് മൂലമറ്റം സ്വദേശികളാണെന്ന് പോലീസ് സംഘത്തിന് വിവരം ലഭിച്ചു. കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത ഒരാളെ കാഞ്ഞാർ പോലീസ് കസ്റ്റഡിയിലെടുത്തതായാണ് സൂചന. വാഗമൺ സംസ്ഥാന പാതയോരത്തെ തേക്കിൻകൂപ്പിന് സമീപം ടെയിൽ റൈസ് കനാലിനോട് ചേർന്ന് ചെറുകാട്ടിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹത്തിന് രണ്ട് ദിവസത്തെ പഴക്കമുണ്ടെന്നാണ് നിഗമനം. കഴിഞ്ഞ ദിവസം രാവിലെ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പരിസരം ശ്രദ്ധിച്ച നാട്ടുകാരാണ് മൃതദേഹം കണ്ടെത്തി കാഞ്ഞാർ പോലീസിനെ വിവരമറിയിച്ചത്. ഏതാനും സമയത്തിനുള്ളിൽ തന്നെ തൊടുപുഴ D Y S P Emmanuel Paul, Kanjar S H O Shyamkumar, S I Baiju P Babu എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സന്നാഹം സ്ഥലത്തെത്തി. കൊല ചെയ്ത ശേഷം കൊണ്ടുവന്നിട്ടതാണെന്നാണ് സംശയം. ഏതാനും ദിവസം മുമ്പ് കാണാതായ മേലുകാവ് സ്വദേശിയാണോ എന്ന് പ്രാഥമിക പരിശോധനയിൽ സംശയമുയർന്നതിനെ തുടർന്ന് മേലുകാവ് പോലീസിനും വിവരം കൈമാറി. ഇതിന്റെ അടിസ്ഥാനത്തിൽ പാലാ D Y S P K Sadan, Melukavu S H O Abhilash, Muttom S H O E K Soljimon എന്നിവരുടെ നേതൃത്വത്തിലും പോലീസ് സംഘമെത്തി. ഇതേ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മരിച്ചയാളെക്കുറിച്ച് വ്യക്തമായത്. കൊലപ്പെടുത്തി വാഹനത്തിൽ കൊണ്ടുവന്ന മൃതദേഹം ഇവിടെ എത്തിച്ച് ഉപേക്ഷിച്ചതാണോ എന്ന് സംശയമുണ്ടെന്നും പോലീസ് സൂചിപ്പിച്ചു. മൃതദേഹം നിലത്തിട്ട് വലിച്ചിഴച്ചതിന്റെ പാടുകളും മറ്റുമുണ്ട്. മാംസഭാഗങ്ങൾ ഇളകി ചാടിയതിന്റെ ഏതാനും അവശിഷ്ടങ്ങൾ ചിതറിയ നിലയിലാണ്. സംഭവമറിഞ്ഞ് വൻ ജനക്കൂട്ടം സ്ഥലത്തേക്കെത്തിയതോടെ പോലീസ് പ്രദേശം റിബൺ കെട്ടി തിരിച്ചു. ഉച്ചയോടെ ഡോഗ് സ്ക്വാഡും ഫിംഗർ പ്രിന്റ് വിദഗ്ധരും ഉൾപ്പെടെയുള്ള ശാസ്ത്രീയ പരിശോധനാ സംഘം സ്ഥലത്തെത്തി തെളിവ് ശേഖരിച്ചു. ഇതിനുശേഷം ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നിരവധി ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടതും കാപ്പ ചുമത്തി ജയിലിലടച്ചതുമായ യുവാവിനെ കാണാനില്ലെന്ന് കാട്ടി കഴിഞ്ഞ ദിവസം മേലുകാവ് പോലീസ് സ്റ്റേഷനിൽ ഇയാളുടെ മാതാവ് പരാതി നൽകിയിരുന്നു. കൊല്ലപ്പെട്ട മേലുകാവ് സ്വദേശി സാജൻ സാമുവേൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അറക്കുളം ഭാഗത്തെത്തിയതായി പോലീസിന് സൂചന ലഭിച്ചു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇയാളുമായി ബന്ധം പുലർത്തിയെന്ന് സംശയിക്കുന്ന ചിലരെ പോലീസ് ചോദ്യം ചെയ്യുന്നുണ്ട്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.